അല്ല, ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതേനു. പിന്നെ ഇപ്പോൾ പഠനമെടുത്ത് നടക്കുന്നതെന്നുള്ളൂ, പണിയൊന്നുമില്ല. നിങ്ങൾ യൂട്യൂബിലുള്ള ആളല്ല, എനിക്ക് എന്തെങ്കിലും ഒരു പരസ്യം എന്തെങ്കിലും ചെയ്തു തരുമോ നിങ്ങൾ?
ഇത് കൈക്കോട്ട് പണിക്ക് പരസ്യ?
കൈക്കോട്ട് പണിക്കില്ല, ഇത് കൈക്കോട്ടുണ്ട് എന്നാണല്ലോ. ഒരു കാര്യമായിട്ടൊരു പണിയൊന്നും എന്തെങ്കിലും ഒരു പ-
എന്തെല്ലാം പണി എടുക്കുക? നാടൻ പണിയെല്ലാം എടുക്കുക?
എല്ലാം എടുക്കും. നിങ്ങളൊന്ന് കഴിച്ചലായി തരണം.
ഒരു പരസ്യം ചെയ്താൽ നിങ്ങൾക്ക് പണി കിട്ടുന്ന?
ആൾക്കാരങ്ങനെ കണ്ടു കഴിഞ്ഞാലെങ്കിലും പണി കിട്ടി നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ?
അപ്പോൾ അഭിനയിക്കും അങ്ങനെ പറഞ്ഞോളൂ.
ആ ശ്രമിച്ചോ, ആ നോക്ക്.
എന്നാ ഓക്കെ, ഞാൻ പറയും പോലെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കുമല്ലോ.
ആ
അപ്പോൾ ആക്ഷൻ പറയുമ്പോൾ നിങ്ങൾ അഭിനയിച്ച് കാണിക്കണം. ഓക്കെ, നിങ്ങൾക്ക് പരസ്യത്തിൽ എന്താണോ ആ എന്താണോ നിങ്ങൾക്ക് പരസ്യത്തിൽ പറയേണ്ടത് അതൊക്കെ പറയാ, ഞാൻ എടുക്കും.
ഞാനിപ്പോൾ നിങ്ങൾ ആക്ഷൻ പറയുമ്പോൾ അഭിനയിച്ച് കാണിക്കണം.
ഓക്കെ, ഒന്ന് വെറൈറ്റി ആയി കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കും.
ഇതാണ് തൂമ്പ. പറമ്പ് കിളക്കാനും വൈകൾ വെട്ടിക്കിളക്കാനും തെങ്ങ് കിളക്കാനും വേണ്ടി എന്നെ ബന്ധപ്പെടുക. മുഹമ്മദ് കള്ളിയിൽ. വിളിക്കുക. കണ്ടം കിളക്കാനും വൈകൾ വെട്ടിക്കിളക്കാനും തെങ്ങ് തുറക്കാനും മുഹമ്മദ് കള്ളിയിൽ.
നിങ്ങൾ ഒന്ന് കരഞ്ഞ് സെൻറ്റി ആയിട്ട് പറയണം.
ഓ കരഞ്ഞോണ്ടാ.
ആ
എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. പണിയൊന്നുമില്ല, കൈക്കോട്ടും കൊണ്ട് നടക്കുന്നതെന്നാളുള്ളൂ. എല്ലാവരും എന്നെ ഒന്ന് പണിക്കുമെല്ലാം വിളിച്ചിട്ട് കണ്ടം കൊത്തുവാനും ബൈ കിളക്കുവാനും എല്ലാം വേണ്ടിയിട്ട് വിളിക്കും എല്ലാവരും. അല്ലാതെ എന്നെ സഹായിക്കണം എല്ലാവരും.
അത് ശരിയായി പോകുന്നില്ല. ഇത് കരച്ചല, കരച്ചൽ എന്ന് പറഞ്ഞാൽ സെന്റിമെന്റൽ കരച്ചിൽ വേണം. കാരണൂടാ, ഇത് കരച്ചിലല്ല, ശരിക്കും പൊട്ടിക്കരയണോ. കൈമാറ്റി കൈമാറ്റിട്ട് കരയുന്ന എന്തിനാ? ചിരിക്കല്ല മുട്ട, കരഞ്ഞിട്ട് അഭിനയിക്കും. കരയാനാ എന്നോട് ശരിക്കും ചിരിക്കാനല്ല കാര്യം പറഞ്ഞതാ. ചിരിക്ക് എങ്ങായി അല്ല കര എങ്ങായി, ഇത് ശരിയാവില്ല. മുഖം മാറ്റി കൈമാറ്റി കരഞ്ഞിട്ട് അഭിനയിക്കുക, കരഞ്ഞിട്ട് അഭിനയിക്കുക, ഇല്ല ഒഴിവായിക്കള. എന്തെന്നാ ഇത് ആവാ നടക്കുവാ. ലാസ്റ്റ് കൈ മുഖത്തുനിന്ന് മാറ്റിയിട്ടൊന്ന് സെന്റിയേ, ശരിക്കും ഒരു സെന്റിയായിട്ട് പറഞ്ഞേ.
നല്ല ഒരുപാട് വിഷമത്തിലാണ്. നിങ്ങൾ എന്നെ ഒന്ന് എല്ലാ പണിക്ക് വിളിക്കുക എന്നിട്ട്
ഒരു പുതുമ്പിക്കരയില്ലേ, അങ്ങനെ ഒന്ന് പറഞ്ഞേ.
പണിക്ക് സാർ എന്നെ ഒന്ന് ഒന്നും കഴിച്ചല്ലേ.
നെക്സ്റ്റ് കുളിച്ചിട്ട് വാ.
ഓ സമയം എത്രയാ? എട്ട് മണിയായല്ലേ? പണിക്ക് പോണല്ലോ. ഇന്നലെ ഇവിടം വരെയല്ലേ എന്നെ ചെയ്തേ? വേണ്ട ഗ്ലാസ്.
കറ പുരളാത്ത കറകളെല്ലാം പോക്കും, ഞാൻ ഗ്യാരണ്ടി, ഷുവർ.
ഷുവറാണോ? ആ
എവിടെയെങ്കിലും കറയുണ്ടാ? ഇന്നലെ വൃത്തിയാക്കില്ല, നോക്ക്, ഒരു പൊടിയൂല ഒരു ചെതളൂല.
ആ
വണ്ണാമ്പില്ല പൂർണ്ണമായിട്ടും പോക്കും.
പിന്നെ
ആ തൈലം കൊണ്ടല്ല, സ്പ്രേ കൊണ്ടുമല്ല, എല്ലാം കൈ കൊണ്ട്.
ആ
വെള്ളം ശുദ്ധമായി എടുക്കും, ലേശം ലിക്വിഡ് ഉപയോഗിക്കും, നല്ല നീറ്റാക്കി തുടക്കും.
അത് മൊത്തം തുടച്ച, അത് മൊത്തം തുടച്ച നോക്കട്ടെ.
ഒരു ഉണങ്ങിയ തുണി വേറെ ഉണ്ടാവും. മൊത്തം തൊടയാ. ആദ്യം ഒന്നിങ്ങനെ മടക്കി പിടിക്കുക, ഒരു സൈഡിൽ കൊണ്ട് മാത്രം.
ആ ആ
കൈയെല്ലാം എത്തിയില്ല. രണ്ടാമത് ഇങ്ങനെ കച്ചറ പോയാണ്ടിക്കില്ല.
ആ പോകുന്നു പോകുന്നു, നല്ലോണം പോകുന്നു.
ഓ ആ വെറുതെ ഐശ്വര്യ അല്ല, നിങ്ങള് പണിയെടുപ്പിക്കുന്നല്ലേ, വല്ലാത്ത ജാതിയല്ലോ.
ക്ലീനായി ക്ലീനായിക്കോ.
ആ പോന്നാണ്ടിക്കില്ല, കറക്കള പോന്നാണ്ടിക്കില്ല അല്ലോ, വല്ലാത്ത ജാതി.
അതായത് ഞാൻ ഇത് തുടക്കണമെന്ന് വിചാരിച്ചു. കറുത്ത കലയെല്ലാം പോട്ടെ.
ആ ഇൻഷാ അല്ലാ ഏത് പണിക്കും ബാർപ്പായാലും കൊണ്ടായാലും തേങ്ങയായാലും എല്ലാത്തിനും എന്നെ വിളിച്ചു. ഇൻഷാ അല്ലാ അള്ളാന്റെ ആവതുണ്ടെങ്കിൽ നമ്മൾ പണി ചെയ്യാൻ ഉഷാറാ. ആറ് ചോറ് ചായ എല്ലാം വൃത്തിക്ക് കഴിക്കൂ, വിളിക്കുക. സുബ്ഹാനല്ലാ, എന്താ ചൂട്. അയ്യ കർക്കിടങ്ങ് പോയതിന് ശേഷം ചൂട് നിന്നിക്കില്ല. ഹലോ അസ്സലാമു അലൈക്കും. നിങ്ങൾ യൂട്യൂബർ അല്ലേ? എന്നാ പേര് S R K. നിങ്ങൾ എന്ത് പണിയുണ്ടെങ്കിലും നിങ്ങളൊന്ന് എന്നെ വൈറലാക്കി തരണം. ഈ ഏരിയയിലെല്ലാം നമ്മൾ പണിയെടുക്കുന്നതാ, എന്ത് പണിയും ചെയ്യും.
നിങ്ങളോട് കരഞ്ഞു പറഞ്ഞാൽ ഇത് നിങ്ങൾ ഫണ്ണി ആയി ചെയ്ത് എനിക്ക് കരഞ്ഞു പറഞ്ഞാലാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക.
ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്.
അങ്ങനെയൊക്കെ ഒന്ന് കരഞ്ഞു പറ, ശരിക്കും സെന്റിമെന്റൽ ആയിട്ട് പറയും. മുഖം അല്ല, മുഖം മറക്കണ്ട, മുഖം മറക്കണ്ടല്ലോ മോസേ, മുഖം മറക്കാണ്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് കൈമാറ്റി കൈമാറ്റി
കൈമാറ്റാടൊക്കെ കരിയോനാവൂല, അള്ളാളെ കരിയോനാവൂല.
കൈമാറ്റി
ഈ നാട്ടുകാരെല്ലാം കരിയും, ഈ നാട്ടുകാരെല്ലാം കരിയല്ലോ.
കൈമാറ്റി.
അങ്ങനെ കരിയോനൊക്കെ ആവൂല, വേറെ ആളെ കണ്ടി നമ്മള് കുടിപ്പിക്കൂല.
കരയണ്ട, ചിരിക്കല, ഇത് ശരിയാവില്ല. എനിക്ക് പരസ്യം വേണേ കരയണം പ്ലീസ്. ഹലോ, ക്യാരക്ടറിലേക്ക് വാ, കരയണം, സെന്റിമെന്റലാണ്. നിങ്ങൾക്ക് നല്ല ഭാവിയുണ്ട്, അതുകൊണ്ടൊന്ന് സെന്റിമെന്റലായി കരഞ്ഞിട്ട് പറഞ്ഞ, പുതുമ്പിച്ച് പറഞ്ഞ.
ഉപ്പ മരിച്ചിപ്പം പൊള്ളു ബാധ്യത എനക്കാ. നിങ്ങളെല്ലാവരും എന്നെ പണിക്ക് വിളിക്കും. ഇൻഷാ അല്ലാ നമ്മള് കൃത്യത്തിന് വരും. എല്ലാവരും ഒരു ദിവസം നിന്നെ വിളിക്കല്ല, എല്ലാവരും ഒരു ദിവസം എന്നെ വിളിക്കൂ. പിറ്റേ ദിവസം അവിടെ പോകാനാവൂല, പുരക്കാർ തമ്മിൽ അടിയായി പോവും. അതുകൊണ്ട് എല്ലാവരും സമാധാനത്തോടെ സന്തോഷത്തോടെ എന്നെ വിളിക്കുക. എല്ലാത്തിനും ഞാൻ റെഡിയാ. ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, വിളിച്ചോളി. എൻ്റെ നമ്പർ ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. കാർഡ് ഇൻഷാ അല്ലാ ഇറക്കുന്നുണ്ട്.
അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ ഈ കല്ലല്ലേ ഇല്ലേ, ഇതെല്ലാം ആ വീടിൻ്റെ
ഓ, ഇത് ഈ കല്ല്. ആ
അവിടെ കൊണ്ടാക്കണല്ലേ മേലെ മേലെ.
ആ അവിടെ കൊണ്ടാക്കണം. അപ്പോൾ അതെടുത്തിട്ട് നിങ്ങളിങ്ങനെ അഭിനയിച്ചാൽ മതി. okay, Contact ചെയ്യണല്ലോ.
Okay okay okay.
എന്നാ ഓക്കെ, എടുത്തോ. ആരാ എടുക്കുന്നത്? ആക്ഷൻ.
നല്ല ചൂടുണ്ട് മമ്പ, മെല്ലെ വെക്കണേ. നിന്നാ എന്നാ എന്തെന്നാ പറ്റിയേ?
എന്താ
വേദന ഏതാ?
എന്റെ ഊര പോയി തോന്നുന്നു.
പൊടിയാതാ? ഊരക്ക, സുബ്ഹാനല്ലാ, ഊരക്ക.
തൊടല്ല തൊടല്ല തൊടല്ല, എല്ലാം വിട്ട് വിട്ട് വിട്ട്.
നടക്കി ഞാൻ നടക്കി, നിങ്ങളൊന്നും ബേജാറായല്ല, ബേജാറായല്ല, എല്ലാം പരിഹാരമുണ്ട്. ആടെ കുത്തിരിക്ക് ബാ, ബാ, മെല്ലെ ആടെ കുത്തിരിക്ക് ബാ.
പിടിക്കല്ലേ.
ഒന്ന് ഞെട്ടിപ്പോയെന്നില്ല, മെല്ലെ ഇങ്ങനെ റെഡിയാവും. അയ്യേ, ഊര കൊണ്ട് ഇങ്ങനെ കളിച്ചിട്ടേ വെറുതെ ഇല്ലാത്ത നിങ്ങളെ പണിക്ക് വിളിക്കാത്ത പുരേന്ന് ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് നിങ്ങളും തിന്നുകയും ചെയ്യും, തീരെ പണിയെടുക്കാണ്ട്.
എന്റെ മോനെ അതിനോരൊക്കെ എന്റെ മോനെ പൈസ പെട്ടെന്ന് വേണ്ട മതി.
ആടെ കുത്തിരിനാട്ടെ. ഊരക്കമ്മക്കൾ എന്തെങ്കിലും ആക്കാം, എന്തെങ്കിലും എപ്പോഴെങ്കിലും പണിയെടുക്കണം.
ആ ഊരവേദന, മുട്ടുവേദന, കാലുവേദന, കൈകാല് കടിച്ചല്, ഔഷധ പരിഹാരം ഇടിവെട്ട് തൈലോ.
ഇടിവെട്ട് സമീർക്ക
ആ ഒരു ഊരവേദന മണക്കുന്നുണ്ടല്ലോ.
ടൈമിങ് അല്ലാ.
ആ ഇടിവെട്ട് തൈലുണ്ട്, തൈലുണ്ട്, തൈലുണ്ട്.
ഇനി ബേജാറല്ല മുത്തേ, ബേജാറല്ല, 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 ബേജാറല്ല.
എനിക്കെന്നാ വെച്ചേ, എനിക്കെന്നാ വെച്ചേ, ഇതാ എനിക്കെന്നാ വെച്ചേ,
എടുക്ക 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 എടുക്ക
അല്ലോ,
എന്നാ വെച്ചേ, എന്നാ വെച്ചേ.
സാധനം. തൈലുണ്ട് നിങ്ങളടുത്ത്?
ഓ തൈലം
നട്ടു
നിങ്ങൾ ഇത്
തൈലുണ്ട്.
ചച്ച എന്ന്
ഡോക്ടറാ?
ഏ
മെഞ്ഞാന്നേ പറയാ നിങ്ങളോട്.
നിങ്ങൾ ഡോക്ടറാ?
ഇല്ല ഇല്ല, നമ്മൾ തൈലത്തിന്റെ ആളാണ്.
നല്ല തൈലുണ്ട്, ഇനി ബേജാറല്ല.
അയ്യോ
ആടാ, അയ്യ, ഉളുക്കിയ സാധനത്ത് തന്നെ പെരട്ടി കൊടുക്ക. ഇനി എനിക്ക് പൂതി ഉണ്ടായിരുന്നു.
ഇങ്ങനത്തെ
എന്താ ചെയ്യാ? ആ തന്നെ, അയ്വാ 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 അയ്യ, പേശിക്ക് കറക്റ്റ്. ആ
ആ ഇനി പത്ത് മിനിറ്റ് നീണ്ടു ഇരുന്ന് റെസ്റ്റ് എടുത്താൽ സംഗതി റെഡിയാവും.
ആ പെരട്ടിക്കില്ല, അവിടെ തന്നെ നിന്ന് അനക്കല്ലേ അനക്കല്ലേ.
ആ റെസ്റ്റ് എടുക്ക്. ആ അനക്കല്ല അനക്കല്ല.
ഇനി ഇനിയും കൊണ്ടാവൂല അവന്.
ഊരവേദനയുള്ളൂ, വേറെന്ത് ഇതെല്ലാം?
ആ വേറെ പല ഐറ്റങ്ങൾക്കുള്ള മരുന്നുണ്ട്.
അല്ല,
ഊരവേദനക്ക് അല്ലാണ്ട് മുട്ടുവേദനക്ക് തൈലം പറ്റിയാൽ പിന്നെ ജ ആ ആ ജലദോഷം ഉണ്ടെങ്കിൽ
ഏത് അത്തായാലും പറ്റുവാ?
ഇനി അപ്പൻ്റെ ഒക്കെ എല്ലാം പെരട്ടല്ല മമ്പ, എല്ലാം പെരട്ടല്ല.
മൂക്കടപ്പലുണ്ടെങ്കിൽ ഇതാക്കുക. പിന്നെ മുട്ടുവേദന ചെറിയ വേദന അങ്ങ് ഇത് പറ്റിയാൽ മതി.
അത് അത് റെഡി ആട്ടെ. ഊരെ
പിന്നെ ഗ്യാസിൻ്റെ
ആ,
ഇന്ന് ഇനി കൊണ്ട് വേണ്ടേ?
പ്രശ്നമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വയറ്റിൽ പോകാത്ത പ്രശ്നമുണ്ട്, ഗ്യാസിൻ്റെ ഗുളികയുണ്ട്. പിന്നെ
ഗ്യാസിന്റെ ഗുളിക.
ആ അതന്നെയാണ് എന്റെ പ്രശ്നം.
പല ഐറ്റം മരുന്നുകളുണ്ട്.
ഗ്യാസ് ഇനി കുടിച്ചോളെ, ഇന്ന് കുടിച്ചോളെ ചടിയാ, അല്ലെങ്കിൽ ഇനി കുറച്ച് ബളികിട്ട് കുറക്കണോ.
ഏ ഐറ്റം മരുന്നുകളുണ്ട്. പിന്നെ ഇതാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ലിസ്റ്റ് ഈ എല്ലാ ഇതിൻ്റെ വിവരങ്ങളുണ്ട് ഇടിവെട്ട് തൈലത്തിൻ്റെ ഈ നമ്പറിൽ ആ എല്ലാം നമ്പറിൽ വിളിച്ചാൽ മതി.
ആ, നിങ്ങൾക്ക് ലൈസൻസ് എല്ലാം ഉണ്ടല്ലേ? ലൈസൻസ് എല്ലാം ഉണ്ട് അല്ലേ നിങ്ങൾക്ക്? ആ
ആ പിന്നെ എൻ്റെ നമ്പർ ഞാൻ പറഞ്ഞുതരാം, seven double five nine zero one four three one three. ഏ സമീർ.
ആ
ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ഏടുന്ന് വിളിച്ചാൽ ഇത് എത്തിച്ചു തരും.
ആ നിങ്ങൾ എന്നാൽ അങ്ങനത്തെ രണ്ടു മൂന്ന് കുപ്പിയും കൊണ്ടാ അങ്ങ് പെരട്ടി തന്നെ.
ആ ആ
അല്പം സമാധാനം.
വേണ്ട, നാളെ ആടെ തന്നെ ഇരിക്കും മമ്പ, ആടെ തന്നെ ഇരിക്കി.
ഇരിക്കും ഒരു
അല്ല,
കുമ്പേം കുലുക്കിയിട്ട് ഇറങ്ങല്ലേ ഇനി, ആടെ തന്നെ ഇരിക്കി.
അരമണിക്കൂർ ഇരിക്കണം, എന്നാലേ മാറൂ.
ഇനി എത്ര പൈസയാ?
ഏ എല്ലാം കൂടി നാനൂറ്റി അമ്പത് റുപ്യ ആവും.
പൈസ ഒന്നും ഇനി നോക്കല്ല.
ഒന്നിന് നൂറ്റി അമ്പത് റുപ്യ വേണ്ടി ഞാൻ രോഗം മാറട്ടെ ആദ്യം.
ആ ശരി,
ആ
നൂറ്റി അമ്പത് റുപ്യ. നൂറ്റി
ചില്ലറ പൈസ
ആ
അമ്പത് റുപ്യ ഉള്ളൂ.
ഉള്ളല്ലേ ചില്ല.
നൂറ്റി അമ്പത് റുപ്യ ഒന്നിന്.
ഇനി എന്നെ ഇപ്പം തന്നെ വെച്ചിക്കിതാ ശരിയാണ് കേട്ടോ.
ആ ആ
ഇടിവെട്ട് സെമീർക്ക, എനിക്കൊരു ചോദ്യം ചോദിക്കണം. സ്റ്റാമിന സ്റ്റെവറുണ്ടാ?
എല്ലാം അതുപോലത്തെ പല സാധനമുണ്ട്. നിങ്ങൾ എന്നെ വിളിക്ക്, ബന്ധപ്പെട്, എന്നാൽ എല്ലാം ശരിയാക്കാം നമുക്ക്.
അത് ശരിയാ, എനക്കൊന്നും വേണ്ടുണ്ട്.
ഓ
നമ്മ നല്ല കേട്ടാ, അൽഹംദുലില്ലാ.
ആടെ ഇരിക്ക, ആടെ ഇരിക്ക, ആടെ
നിങ്ങൾക്ക് ആവശ്യമുള്ള മുട്ടുവേദന, കാലുവേദന പ്രശ്നങ്ങൾക്ക് ഇടിവെട്ട് തൈലം നിങ്ങൾ, അതുപോലെ തന്നെ ജലദോഷം, മൂക്കൊലിപ്പ്, തലവേദന എന്നിവയ്ക്ക് ബാഷ്പ തുളസി, വായു സംബന്ധമായ പ്രശ്നങ്ങൾക്ക്
എല്ലാം റെഡിയാവും.
അഷ്ടാ
അഷ്ടമ അഷ്ടമ
അഷ്ടാമൃതം, അഷ്ടാമൃതം വായു ഗുളിക,
അഷ്ടാമൃതം, പിന്നെ ഊരക്കുള്ള ചെറിയ ചെറിയ നീരിറക്കം പ്രശ്നങ്ങൾക്ക് ഇതാണ്
അതാണ് എനിക്ക് ബെസ്റ്റ് പമ്പ.
സുഖ സ്പ്രേ ഇതൊരു ഡിയോറന്റ് അല്ലേ?
ആ, ഡിയോഡന്റ്.
ഡിയോറന്റ് പെട്ടെന്ന്. പിന്നെ
അത് നിങ്ങൾ നിങ്ങൾ ഇടിവെട്ട് തൈലം.
അപ്പൊ നിങ്ങൾ വിളിച്ചോളി. ഷമീർക്ക, ഇടിവെട്ട്. ഇടിവെട്ട്
seven double five nine zero one four three one three.
Yay!